നമസ്കാരം. കാലത്ത് എഴുന്നേറ്റ് ഉണ്ണിയമ്പൂരി ഇരുന്ന് കരയാണ് മനക്കൽ തമ്പുരാൻ്റെ കുട്ടി, കൊച്ചുകുട്ടി. എന്തിനാടാ നീ ഇരുന്ന് കിണുങ്ങുന്നത്? ആ രമണൻ പഠിക്കുകയാണെന്ന്. ഏ രമണൻ കാലത്തിരുന്ന് പഠിക്കുകയാണെന്ന്. അതിന് അവൻ പഠിച്ച് ജയിക്കും. അത് പറഞ്ഞിട്ട് അവിടെ കരച്ചില്. അത് പറഞ്ഞിട്ട് ഇവിടെ കരച്ചില്. രമണൻ അവിടെ പഠിക്കുന്നു, അവൻ ജയിക്കുന്നു. അതാണ് മനക്കിലെ ഉണ്ണിക്കുട്ടൻ്റെ ഇപ്പം ഏറ്റവും വലിയ വിഷമം. ഏതായാലും മനക്കിലെ തമ്പുരാൻ പറഞ്ഞു, ആ കോന്നനോട് ഇങ്ങോട്ട് വരാൻ പറ, ഉച്ചയ്ക്ക് വരാൻ പറ. ശരി, കോന്നം വന്നു. എന്നിട്ട് എന്താ സംഭവിച്ചതെന്നറിയാമോ? രസകരമാണത്. ഞാൻ പറയാൻ കാരണം യോഗി ആദിത്യനാഥ്, ഏ അങ്ങനെയല്ലെന്നോ? എന്നാ ശരി, രോഗി ആദിത്യനാഥ്, ഏ ദ്രോഹി ആദിത്യനാഥ്. എന്താ മൊട്ട പറഞ്ഞ കാര്യം കഴിഞ്ഞു. മദ്രസകൾ അടച്ചുപൂട്ടാൻ പറഞ്ഞിരിക്കുകയാണ്. എന്താണ് അയാളുടെ രോഗം? ഇതിപ്പോൾ കാലം കുറേ തുടങ്ങിയിട്ട് മദ്രസകൾക്ക് നേരെ എന്താണ് അയാളുടെ രോഗം? ഏ ആ രോഗത്തെക്കുറിച്ചുള്ള സൂചനയാണ് ഇപ്പം ഞാൻ ഈ കഥയിലൂടെ നൽകിയത്. നമസ്കാരം. ചിലർക്ക് ഇങ്ങനെ രോഗമുണ്ട്, അവനവനവനവനായിട്ട് വളരില്ല. അതിൻ്റെ ആ രോഗത്തിൻ്റെ പേരാണ് അസൂയ. അസൂയ മരുന്നില്ല. അസൂയ പൗശന്യം പോലെ കുശുമ്പ വഴിക്കൊണ്ട് ഒരു സ്ത്രീ കാഞ്ചീപുരം പട്ടുസാരി എടുത്ത് പോകുമ്പോൾ ഇപ്പുറത്തിരുന്ന് രണ്ട് മൂന്ന് സ്ത്രീകളുടെ ഉടനെ തന്നെ അവർ പറയും, കാഞ്ചീപുരം പട്ടുസാരി, ഓ അത് കെട്ടിച്ചമയേണ്ട മോന്തായം മോന്തായം കൂരിത്താങ്ങ പോലെയല്ലേ ഇരിക്കണേ എന്ന് പറഞ്ഞാൽ അവർക്ക് സമാധാനമാവുള്ളൂ. അപ്പം അവരുടെ കാര്യം മേലോട്ട് നോക്കലില്ല. അപ്പുറത്തുള്ള ആളുകൾ മോടിയോടുകൂടി നടക്കാൻ പാടില്ല, അവരന്തസ്സായിട്ട് നടക്കാൻ പാടില്ല, അവർ പഠിക്കാൻ പാടില്ല, അവർ അവരുടെ വീട് വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ പാടില്ല, നല്ല രീതിയിൽ സംസ്കാര സമ്പന്നമായിട്ട് സംസാരിച്ചാൽ പറയും, ഓ വളരെ കിണുങ്ങൽ കണ്ടില്ലേ, ഓ ഇവിടെ വേറെ ആർക്കും സംസ്കാരമില്ലെന്ന അവളുടെ ധാരണ എന്തൊക്കെയും പറഞ്ഞു കളയും. ഇതാണ് പൈശൂനെന്ന് പറയുക, പൗശൂന്യം എന്തൊക്കെയും പറയും. ഇതാണ് മദ്രസകൾക്കെതിരെ ഈ ദ്രോഹി മൊട്ട തിരിഞ്ഞിട്ട് കാലം കുറേ. അയാൾക്ക് മദ്രസ കണ്ടു കഴിഞ്ഞാൽ അയാൾക്ക് അവിടെ ഇവിടെ ചൊറിയും, അയാൾക്ക് വല്ലാതെ ചൊറിയും അയാൾക്ക്. ഇപ്പം ചൊറിച്ചിൽ കൂടിയിരിക്കുകയാണ്. കാരണം ഈ ഇപ്പം ഈ കഴിഞ്ഞ നട പ്രാവശ്യം നടന്ന പൊതു തെരഞ്ഞെടുപ്പിലും അതിനുശേഷം ഞാൻ ഉപതെരഞ്ഞെടുപ്പിലും അയാളുടെ പണി തീർത്ത് കൊടുത്തിട്ടുണ്ട്. അതാരാ പണി തീർത്ത് കൊടുത്തിട്ടുള്ളത്? മുസ്ലിം. അയാളെ ഉടനെ തന്നെ അയാൾ പറഞ്ഞു, അയാൾ ഉറപ്പിച്ചു ആ മുസ്ലിങ്ങൾ. കാരണം എന്താ? അവർക്ക് വിവരം ശകലമെങ്കിലും ഉണ്ട്.
അവരുടെ തലയ്ക്കകത്ത് ചാണകമല്ല കയറ്റി വെച്ചിട്ടുള്ളത്. അവരുടെ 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 തലയ്ക്കകത്ത് കയറ്റി വെച്ചിട്ടുള്ളത് അവരുടെ പ്രമാണങ്ങളാണ്. കാലാകാലങ്ങളായിട്ട് ജന്മജന്മാന്തരങ്ങളിലൂടെ അനുഭവിച്ചു വന്ന അറിവുകളും പിഴവുകളും ചേർത്ത് വെച്ച് പുതുതലമുറയ്ക്ക് പകർന്നു നൽകുന്ന പ്രക്രിയ അവർ കൃത്യമായിട്ട് നിർവഹിക്കുന്നുണ്ട്. അകന്നുപോയ കാലഘട്ടങ്ങളിലെ അമൂല്യമായ ധർമ്മങ്ങളെ വരും കാലഘട്ടത്തിലെ പ്രവഹിപ്പിച്ച് ആ മാനവ ജീവിത ശൃംഖലയെ കരുത്തു കരുത്തുറ്റതാക്കി തീർക്കേണ്ടത് നമ്മുടെ ചുമതലയാണെന്ന് കരുതുന്ന ആൾക്കാരാ മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ. അതിൻ്റെ കുറേ ആഹാരം കൊടുത്താൽ, അത് പട്ടിക്ക് ആഹാരം കൊടുത്താലും അതിങ്ങനെ വളരും, അതല്ല പന്നിക്ക് കൊടുത്താലും അതിങ്ങനെ വളരും. പക്ഷേ മതത്തിനകത്ത് മനുഷ്യനായിട്ട് മനുഷ്യൻ ഞാൻ മനനം ചെയ്യുന്നവനാണെന്ന് അർത്ഥം. അതിൻ്റെ രണ്ട് കാലം എഴുന്നേറ്റ് നടക്കുന്നവർ, രണ്ട് കാലം ആന വരെ എഴുന്നേറ്റ് നടക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട് സർക്കസിനകത്ത്. കരടി നന്നായിട്ട് രണ്ട് കാലം നടക്കും, കുരങ്ങ് നടക്കില്ലേ, ഉറാങ്ങുട്ടാൻ നടക്കില്ലേ? അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം രണ്ടാമതൊരു രണ്ടാമതൊരു ഭക്ഷണമുണ്ട്, അമ്മയുടെ മുലപ്പാല്. രണ്ട് തരം അമ്മമാരാണുള്ളത്. ഒന്ന് ആന്തരികമായിട്ടുള്ള പ്രവണതയെ വളർത്തി വലുതാക്കുന്ന അമ്മ, രണ്ടാമത് ബാഹ്യമായിട്ടുള്ള ഗംഭീരത്വത്തെ വളർത്തി വലുതാക്കുന്ന അമ്മ. രണ്ടാമത്തെ അമ്മ മുലപ്പാലിലൂടെയാണ് ആ കുട്ടിയെ വളർത്തുക. അത് കഴിഞ്ഞാൽ പിന്നെ അവന് ചോറ് കൊടുക്കുന്നു, അവന് മറ്റേ നോൺ വെജിറ്റേറിയൻ നോൺ വെജിറ്റേറിയൻ കൊടുക്കുന്നു, പാല് കൊടുക്കുന്നു, നെയ്യ് കൊടുക്കുന്നു, പഴങ്ങൾ കൊടുക്കുന്നു. അങ്ങനെയാണ് വളർത്തുക. അപ്പോൾ അവരുടെ ശരീരം അങ്ങനെ വളർന്നു വരും. പക്ഷെ ആൾക്കാർ പറയില്ല, ആ കണ്ടില്ലേ ആറടി മൂന്നിഞ്ച് ഉയരമുണ്ട്, പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് വെളിവില്ല, കോഴി ചെമ്പ് കോഴിയെ പോലെ കണ്ടിട്ടില്ലേ, വായ തുറന്നാ പോയി. അപ്പം ആയതുകൊണ്ട് തന്നെ ഏന ബാല്യേന പാഠ്യതയെ പഠിപ്പ മാതാ പിതാചമേ ശത്രുവു ഏന പഠിപ്പിക്കേണ്ട സമയത്ത് പഠിപ്പിക്കേണ്ട കാര്യങ്ങൾ പഠിപ്പിക്കേണ്ട പോലെ പഠിപ്പിക്കണം. അത് എ ബി സി ഡി മാത്രം പഠിപ്പിച്ചാൽ പോരാ. ഒരാൾ അപ്പുറത്തുനിന്ന് വരുന്ന സമയത്ത് അയാളുടെ പ്രായം എന്താണ്, അയാളുടെ നില എന്താണ്, അയാളുടെ സമൂഹത്തിൽ ആരാണ്, അത് കണ്ടറിഞ്ഞിട്ട് വേണം നമ്മൾ അയാളോട് പെരുമാറാൻ. ഞാൻ പെരിന്തൽമണ്ണയിൽ ഗീത നടത്തുന്ന സമയത്ത് ഒരു വരമ്പ്, ആ വരമ്പ് മേക്കട അങ്ങോട്ട് പോയി അത്യാവശ്യം ഒരു ഓട്ടോറിക്ഷയ്ക്ക് പോകാൻ പറ്റുന്ന വരമ്പാണ്. അപ്പോൾ ആ വരമ്പത്തൂടെ കുറച്ച് മുസ്ലിം സ്ത്രീകൾ, മൂന്ന് നാല് മുസ്ലിം സ്ത്രീകൾ വരികയാണ്. ഞാൻ ഓപ്പോസിറ്റ് നടന്നു പോകണം, ഞാനൊരു സുഹൃത്തുണ്ട്. ഉടനെ ഈ മുസ്ലിം സ്ത്രീകൾ മാറി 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 വരമ്പത്തിന് അങ്ങോട്ട് മാറി, ഇനി മാറിയാൽ വീഴും. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി അങ്ങോട്ട് മാറും, ഇനിയും മാറും. പറഞ്ഞപ്പോൾ അവർ ചിരിക്കുക. എന്തിനാ? ഞാൻ അവരോട് പറഞ്ഞു ഞങ്ങളാ വഴി മാറേണ്ടത്. അമ്മമാർ ഏത് തരത്തിലാണെങ്കിലും അമ്മമാർക്ക് ലേഡീസ് ഫസ്റ്റ് എന്ന് കേട്ടിട്ടില്ലേ, ഞങ്ങളാണ് വഴി മാറേണ്ടത്. അപ്പോൾ അവർ പറഞ്ഞു അതല്ല സ്വാമിജി, ഞങ്ങൾ ഞങ്ങളുടെ മുത്താപ്പന്മാരും ഇവരേക്കും കാണുമ്പോൾ ഞങ്ങളിങ്ങനെ ഞങ്ങളങ്ങനെ ശീലിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ വഴി മാറി നിൽക്കും, നിങ്ങൾ നടുവിൽ കൂടെ കടന്നു പോകാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ അവരെ നിർബന്ധിച്ച് ആ ഒരു പാഠം പഠിപ്പിച്ചു. അന്നൊക്കെ എൻ്റെ മനസ്സിലന്ന് മനസ്സിലതൊരു ഉരുക്കമുണ്ടായി എന്നർത്ഥം, തരളിതമായി പോയി എന്നർത്ഥം. അതാണ് ആന്തരികമായിട്ടുള്ള വിദ്യാഭ്യാസം. ഒരു കാരണം ഇരിക്കുമ്പോൾ നമ്മൾ കാൽമ കാല്, അയ്യോ മോനെ കാൽമ കാല് കയറ്റി വെച്ചാൽ എന്താ കാൽമ കാല് കയറ്റി വെച്ചാൽ എന്ന് ചോദിക്കുന്ന പുതിയ തലമുറ അവ മനസ്സിലാക്കുന്നില്ല. പല മുദ്രകളുമുണ്ട്.
നമ്മളിപ്പം ഒരു നമ്മുടെ മാഷ് വരുന്ന സമയത്ത് മുണ്ട് വളച്ചു കുത്തിയിട്ടുണ്ടെങ്കിൽ അത് അഴിച്ചിടുന്നു. എന്താ മുണ്ട് വളച്ചു കുത്തിയാലും അഴിച്ചിട്ടാലും വ്യത്യാസം എന്താ? ഇപ്പം ട്രൗസറാണെങ്കിൽ മുഴുവൻ അഴിച്ചിടുന്നു നിങ്ങൾ പറയില്ലേ? അതല്ല, നമ്മൾ ചില മുദ്രകളിലൂടെ അദ്ദേഹത്തോടുള്ള വലുതായിട്ടുള്ള റെസ്പെക്റ്റ് കാണിക്കുകയാണ്. അത് ചില മുദ്രകളാണ്. അതിൻ്റെ ഒരു മുദ്രയാണ് നമസ്കാരം, ഒന്ന് തലകുനിക്കുന്നത്, നമസ്കാരം, ഒന്ന് തലകുനിക്കുന്നത് എന്നൊക്കെ. തല കുനിച്ചാൽ തല ഇങ്ങനെ കാണിച്ചുകൂടെ എന്ന് വെച്ചാൽ അങ്ങനെയും കാണിക്കാം. അങ്ങ് ആ ചോദ്യം ചോദിക്കുന്നവരുടെ മറ്റേ ആന്തരികമായിട്ടുള്ള അവസ്ഥ നമുക്ക് എന്താണെന്ന് അറിയാലോ. അപ്പം എല്ലാത്തിനും ചോദ്യം ചെയ്യാം. മദ്രസകൾ വേണ്ട, മദ്രസകൾ വേണ്ട. ഉണ്ണിയമ്പൂരി ഇരുന്ന് കഴിയാ കാലത്തിരുന്ന് കരഞ്ഞോണ്ടിരിക്കുക. അപ്പോൾ വല്യമ്പൂര് വലിയ വല്യമ്പുരാൻ വന്ന് മനയ്ക്ക് തമ്പുരാൻ വെച്ചു, എന്തെന്താ കരയണേ, എന്നാ ഉണ്ണിയെ ഇങ്ങനെ കരയണേ, കാലത്ത് എന്തിനാ പഴുതാര കടിച്ചുവോ, ഏ അത് കാപ്പി കുടിച്ചില്ലേ, ആ പിന്നെ എന്തിനാ കരയണേ, ആ എന്നാലും കരച്ചതിൻ്റെ കാര്യം പറയാം, അവൻ പഠിക്കണൂന്ന്. അപ്പുറത്തെ വീട്ടിലെ ഇവരുടെ മനയ്ക്കലെ പറമ്പിൽ കുടിയാനായിട്ട് ജീവിക്കുന്ന അടിയാളനായിട്ട് ജീവിക്കുന്നവര് അവൻ ആറാം ക്ലാസ്സിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അവൻ അവിടെ പഠിക്കണൂ എന്ന്. അവൻ പഠിക്കുന്നതാണ് ഇവൻ്റെ ബുദ്ധിമുട്ട്, അവൻ പഠിക്കില്ല. ഉടനെ തന്നെ ആളയച്ച് വരുത്തി. കോന്നൻ ഇങ്ങോട്ട് വരിക, ഗോവിന്ദൻ എന്ന് വിളിക്കില്ല കേട്ടോ, അത് ഗോവിന്ദ മാഷെ മാത്രമേ വിളിക്കുള്ളൂ. കോന്നൻ അതങ്ങോട്ട് വരിക. വന്നു. ആ നിനക്കൊരു മോനുണ്ടല്ലേ? ആ ഉണ്ട്. എന്താ പേര്? രമണൻ. ഏ രാവണനോ? രമണൻ. ആ ആ എത്ര വയസ്സുണ്ട് ഇപ്പോൾ? അവനിപ്പോൾ പന്ത്രണ്ട് വയസ്സുണ്ട്. ഓ, തന്നോളം മോനെ മോനായില്ലേ നിനക്ക്? അവനെന്തിനങ്ങനെ അഴിച്ചു വിട്ടിട്ടുള്ളത്? അത് ഇതും കന്നി കണക്കി പഠിപ്പിച്ചില്ലേ എന്ത് നേടാൻ വേണ്ടിയിട്ടാ? ഞാൻ രണ്ട് ഏറ് കാളെ പുതിയത് വാങ്ങിക്കുന്നുണ്ട്, അത് അവനെ ഏൽപ്പിച്ചു കൊടുത്തോളാം. ഓ സന്തോഷമായി, ആ ഭാവത്തിന് സന്തോഷമായി. കാരണം ദിവസം ഇനി അവന് ഒരു രൂപ കൂലി കിട്ടും. അവൻ സന്തോഷമായി. ആ രമണൻ്റെ പഠിപ്പ് നിർത്തി. ഉടനെ തന്നെ ഇവിടുത്തെ കിണുങ്ങലും നിർത്തി. അവന് സന്തോഷമായി. രമണൻ പോത്തിനെ മേച്ച് കാളയെ മേച്ച് നടക്കണം കാണുമ്പോൾ ഭയങ്കര സന്തോഷം. കാരണം രമണന് പഠിക്കില്ലല്ലോ, രമണന് മേലെ കയറില്ലല്ലോ, ആറാം ക്ലാസ്സിൽ നിർത്തിയില്ലേ. എൻ്റെ ഗതി അതോ ഗതി എനിക്കറിയാം. ഈ ഒരു അവസ്ഥയാണ് ഇവിടെയുള്ള ഈ ഹിന്ദുമതം. ഞാൻ ഇനി ജന്തുമതം എന്ന് പറയില്ല, ഹിന്ദുമതം എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി എന്ത് മതമാണെന്ന്. ആഹാര നിദ്ര ഭയമൈഥുനഞ്ച സാമാന്യമേതത് പശുവിർനരാണം. ചില മനുഷ്യന്മാരുണ്ട്, ഇരുകാലും നടക്കുന്ന ജീവികൾ, ഇരുകാലി മൃഗങ്ങൾ. ധർമ്മോഹിദേശ മതികോ വിശേഷ. അവരെ സംബന്ധിച്ചിടത്തോളം ആഹാരം, നിദ്ര, ജീവഭയം, പിന്നെ സംഭോഗ കർമ്മങ്ങൾ. Procreation is only creation, recreation. കുട്ടികളെ ഉൽപ്പാദിപ്പിക്കൽ. ഉത്തരേന്ത്യയിലേക്ക് പോയി കാണാം, അമ്മയും മോളും മോളുടെ മോളും ഒരുമിച്ച് പ്രസവിച്ച് കിടക്കുന്നത് കാണാം. അത്ര മാത്രമേ ഉള്ളൂ. അതിനപ്പുറം ധർമ്മോഹിതേഷാം അധികോ വിശേഷ ധർമ്മോ വിഹീന പശുഭി സമാനഃ. ആന്തരികമായിട്ട് ഗതിയിൽ കയറി വരുന്ന സമയത്ത് ആറടി ഉയരമുണ്ട്, എല്ലാ കൈമേ മോതിരമുണ്ട്, ഇനി മൂക്കുത്തിയും കമ്മലും പാദസരവും അരഞ്ഞാണോ മാത്ര. അങ്ങനെ കുറെ ചെമ്പ് കോഴിമാരെ കണ്ടില്ലേ? പക്ഷെ കയറി വരുമ്പോൾ വേ വരുന്നുണ്ട് ഇളിഭ്യൻ.
പെരുമാറാനറിയാത്തവൻ, വായ തുറന്നു കഴിഞ്ഞാൽ മറ്റേ ദുർഗന്ധമാണ് വരിക. അപ്പോൾ പറഞ്ഞത് കണ്ടു കഴിഞ്ഞാൽ അഴകിയ രാവണൻ, അഥവാ അഴകിയ രാവണൻ തന്നെ, അഴകൊക്കെയുണ്ട്, പക്ഷേ ഗതി എന്താ? രാവണൻ സ്വഭാവം അല്ലെ, ആ രീതിയിൽ. അപ്പോൾ ആന്തരികമായിട്ടുള്ള ഗംഭീരത്വങ്ങളെ പകർന്നു കൊടുക്കുക, അതിനാണ് ശ്രുതി മാതാവ്. നമ്മുടെ അമ്മയുടെ പേരെന്താണ്? കല്യാണിക്കുട്ടിയമ്മ. നമ്മുടെ അമ്മയുടെ പേരെന്താ? കൗസല്യ. നമ്മുടെ അമ്മയുടെ പേരെന്താ? മറ്റേ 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 പാത്തുമ്മ. അവർ നൽകുന്നത് മുലപ്പാല നൽകുന്നത്, അവർ ആഹാരം വായിൽ വെച്ച് കൊടുക്കുക ചെയ്യുന്നത്. പക്ഷേ ശ്രുതി മാതാവ്, അതാണ് ഖുറാൻ, അതാണ് ബൈബിള്, അതാണ് ഭഗവത്ഗീത എന്നിത്യാദി കാര്യങ്ങൾ. അതിലൂടെ അവൻ്റെ ആന്തരികമായിട്ടുള്ള വികാസത്തിന് വേണ്ടി, ആന്തരികമായിട്ടുള്ള വളർവിന് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അവൻ എന്തുണ്ടാവും? ഒരു ജന്മം മുഴുവൻ മനനം ചെയ്യാത്തവനായിട്ട് അവന് ലോകത്തിന് നോക്കി കാണാൻ കഴിയില്ല. അവനൊരു ഗുഹാജീവിയാണ്. എവിടെയെങ്കിലും പോയിട്ട് പട്ടിയുടെ പോലെ എന്താണ് കാളയുടെ പോലെ പണിയെടുക്കും, മാമുണ്ണും, എല്ലാം ജീവിക്കണം, ജീവിക്കും, ചത്തുപോകും, ഒരു മുദ്ര പതിപ്പിക്കാൻ കഴിയാതെ. അപ്പോൾ എന്ത് ചെയ്യണം? മനനം ചെയ്യണം. എന്ത് മനനം ചെയ്യണം? ഇതുവരെ ഉണ്ടായിരുന്ന ജീവിത കാര്യങ്ങളെക്കുറിച്ച്, നമ്മുടെ നമുക്ക് മുമ്പുണ്ടായ നമ്മുടെ കാരണവന്മാർ അവർ തന്ന സന്ദേശങ്ങൾ ഏറ്റുവാങ്ങുക, അതിനെ അനലൈസ് ചെയ്യുക, നിരീക്ഷിക്കുക, പരീക്ഷിക്കുക, ആ ജീവിതത്തിൽ അനുവർത്തിക്കുക. അപ്പം അതിനു വേണ്ടിയിട്ടാണ് വാസ്തവത്തിൽ ഈ അമ്മ, രണ്ടാനമ്മ, ആദ്യത്തെ അമ്മയെന്ന് പറയാം ശ്രുതി മാതാവ്. അതിൽ വേറെ അർത്ഥത്തിൽ പറയാം, അഞ്ച് വയസ്സ് വരെ, നാല് വയസ്സ് അഞ്ച് വയസ്സ് വരെ കുട്ടിക്ക് എന്താ? കളിക്കുക, ആഹാരം കഴിക്കുക, കളിക്കുക, ആഹാരം കഴിക്കുക, കിടന്നുറങ്ങുക, കളിക്കുക, ആഹാരം കഴിക്കുക. അത് കഴിഞ്ഞാൽ കഴുത്തിൽ കയറിടുക, എൽ കെ ജിയിലും യു കെ ജിയിലും കൊണ്ടു ചെല്ലുക. അവിടുന്ന് ആരംഭിക്കുകയാണ് അക്കാഡമിക് വിദ്യാഭ്യാസം. അതാണ് ശ്രുതി മാതാവ്. അതുപോലെ തന്നെ പഴയകാല വിദ്യാഭ്യാസമാണ് ഈ പറയുന്ന വേദഗ്രന്ഥങ്ങൾ. അത് വിശുദ്ധ ഖുറാനാകട്ടെ, വിശുദ്ധ ബൈബിളാകട്ടെ, ഭഗവത്ഗീതയാകട്ടെ, എന്തും ആകട്ടെ, അതിൻ്റെ പഠനത്തിലൂടെ ആന്തരികമായിട്ടുള്ള വികാസമാണ് ഉണ്ടാകുന്നത്. ഈ ആന്തരികമായിട്ടുള്ള വികാസമില്ലെങ്കിൽ എല്ലാവരും എന്തായിട്ട് മാറും? രണ്ട് കാലും നടക്കുന്ന മൃഗങ്ങളായിട്ട് മാറും. നമുക്കെന്താ വേണ്ടത്? രണ്ട് കാലും നടക്കുന്ന മൃഗങ്ങൾ. അവരൊന്നും കേൾക്കരുത്, ഒന്നും കാണരുത്, പൊട്ടന്മാരായിട്ട് മണ്ടന്മാരായിട്ട് ഇളിഭ്യന്മാരായിട്ട് ജീവിക്കണം, വോട്ട് കുത്താനുള്ള യന്ത്രങ്ങളായിട്ട് ജീവിക്കണം. ആയതുകൊണ്ട് എന്ത് ചെയ്യണം? മദ്രസകൾ അടച്ചു പൂട്ടണം. ഇതാണ് ദ്രോഹിയുടെ രോഗിയുടെ മുട്ടയുടെ വലിയൊരാഗ്രഹം. എല്ലാ മദ്രസകളും അടച്ചു പൂട്ടിയിട്ട് വേണം എനിക്കൊന്ന് കെട്ടി തൂങ്ങി ചാവാൻ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളായിട്ട് മാറി ഇരിക്കുകയാണ് യു പിയിലെ മുഖ്യമന്ത്രി. ഇപ്പോൾ ഒന്നുകൂടി രൂക്ഷമായിട്ട് വന്നിരിക്കുകയാണ്. കാരണം കാലിടറി, കാലിൻ്റെ അടിയിലുള്ള മണ്ണൊഴുകി പോകാൻ തുടങ്ങി. അപ്പോൾ ഒന്നുകൂടി എന്തായാലും പറയുക, ഒന്നുകൂടിയും ആ വൈരാഗ്യം മൂത്തു. കാരണം അവിടെയുള്ള ആൾക്കാർക്കും ചിന്തിക്കുന്നു. അതാണ് ഇപ്പോൾ അവരുടെ ഏറ്റവും വലിയ പ്രശ്നം. ഉത്തർപ്രദേശിലെ മദ്രസകളിൽ നിന്ന് വിദ്യാർത്ഥികളെ കൂട്ടത്തോടെ എല്ലാ സ്കൂളിലേക്ക് പോകാനാണ് പറയുന്നത്.
സ്കൂളിൽ പഠിക്കുന്നുണ്ടല്ലോ. കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസം, ഏറ്റവും കൂടുതൽ ഫസ്റ്റ് ക്ലാസ്, ഏറ്റവും കൂടുതൽ റാങ്ക് കിട്ടുന്ന മലപ്പുറത്ത്, അവിടെയല്ലേ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ളത്. അവർ പഠിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആധ്യാത്മിക വിദ്യാഭ്യാസവും അവരത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവർ പറഞ്ഞ ആധ്യാത്മിക വിദ്യാഭ്യാസം ഒന്നും വേണ്ട, പഠിച്ചാൽ മതി, അതായത് വെറും ഒരു യന്ത്രമനുഷ്യനായിട്ട് മാറിയാൽ മതി എന്നാണ് പറഞ്ഞത്. ഏതായാലും മുസ്ലിം മതസംഘടനകൾ രൂക്ഷമായിട്ട് എതിർത്തിട്ടുണ്ട്. സർക്കാർ തീരുമാനത്തെ വിവിധ മുസ്ലിം സംഘടനകൾ അപലപിച്ചിട്ടുണ്ട്. മദ്രസകളെ സംബന്ധിച്ചിട്ടുള്ള ബാലാവകാശ കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ അത് നിയമവിരുദ്ധമാണ്. കുട്ടികളെ പഠിപ്പിക്കാൻ പാടില്ല. കുട്ടികളെ എവിടെയാണ് പഠിപ്പിക്കുന്നത്? ആറു വയസ്സാകുമ്പോഴാണ് മദ്രസയിലേക്ക് വിടുന്നത്. അത് നിയമവിരുദ്ധമാണ്, കമ്മീഷന്റെ അധികാര പരിധിക്ക് പുറത്തുള്ളതാണെന്നും സംഘടനകൾ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. യു പിയിലെ ചീഫ് സെക്രട്ടറി മുഖേന യു പിയിലെ ചീഫ് സെക്രട്ടറി മദ്രസകൾ സർവേ ചെയ്യണം, എല്ലാ മദ്രസകളും സർവേ ചെയ്യണം, കുട്ടികളെ സർക്കാർ സ്കൂളിലേക്ക് മാറ്റണം, ജില്ലാധികാരികൾക്ക് നിർദ്ദേശം നൽകി നൽകിയിട്ടുണ്ട്. അതിനെയാണ് അത് അതിലെ അതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഓൾ ഇന്ത്യ മുസ്ലിം വ്യക്തി നിയമ ബോർഡ്, ജമിയത്ത് ഉലമ ഹിന്ദ്, ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ്, അഹ്ലെ ഹദീസ് സംഘടനകൾ അവർ ഇതിനെതിരെ രംഗത്തിറങ്ങിയിട്ടുള്ളത് അതിൻ്റെ പേരിലാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ, കേരളത്തിൽ നമുക്ക് കേരളത്തിനെ മാത്രം സ്ഥിതി എടുക്കുമ്പോൾ നമുക്ക് അറിയാൻ കഴിയും. കേരളത്തിൽ നിരവധി പള്ളികളുണ്ട്, ക്രിസ്ത്യൻ പള്ളികളുണ്ട്, നിരവധി മുസ്ലിം മോസ്കുകളുണ്ട്. ഇവിടുത്തെ പ്രധാന പരിപാടി അവിടെ വിഗ്രഹ പ്രതിഷ്ഠയും കാര്യങ്ങളും മുസ്ലിങ്ങൾക്ക് പിന്നെ അതില്ല, ഒരു ഹോളാണ്. എന്തിനറിയോ? അവിടെ അവയർനെസ് പ്രോഗ്രാമാണ് നടക്കുന്നത്. അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്ന് വലിയൊരു ജീവിതത്തിൻ്റെ കാലഘട്ടം ഉണ്ടല്ലോ, നൂറ് വയസ്സെന്നാ പറയുക, അല്ലെങ്കിൽ ഒരു എഴുപത് വയസ്സ്, അതിന് അന്ത്യേഷ്ടി കർമ്മം ഏറ്റുവാങ്ങുന്നവരെ ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണം? വിവാഹ ജീവിതമുണ്ട്, കുട്ടികളെ വളർത്തലുണ്ട്, കാരണവന്മാരാകും, കുടുംബഭരണം. അപ്പം ആ ഓരോ കാലഘട്ടങ്ങളിലും എങ്ങനെ വേണം ചെയ്യാൻ, ദേ ആ കാലഘട്ടത്തിൽ അവരങ്ങനെ ചെയ്ത ഇതി ഹ ആസ, അന്ന് അങ്ങനെയായിരുന്നു. ഇത് ഇപ്പോഴത്തെ തലമുറയെ ബോധിപ്പിക്കുന്നതിനെയാണ് നമ്മൾ വേദപഠനം എന്ന് പറയുന്നത്, ഖുർആൻ പഠനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബൈബിൾ പഠനം എന്ന് പറയുന്നത്. അതേ സമയത്ത് നാൽപ്പതിനായിരത്തിൽ പരം ക്ഷേത്രങ്ങളുള്ള കേരളത്തിലെ കേരളത്തിൽ നാൽപ്പതിനായിരം പരം ക്ഷേത്രങ്ങളാണ്. ആ ക്ഷേത്രങ്ങളിപ്പോൾ ആ ക്ഷേത്രങ്ങളുടെ പേരെന്താ അറിയാമോ? ദിലീപ് വന്ന അമ്പലം, ശോഭന വന്ന അമ്പലം, മമ്മൂട്ടി വന്ന അമ്പലം, മോഹൻലാൽ വന്ന അമ്പലം, ലാലേട്ടൻ വന്ന അമ്പലം, ഇതൊക്കെയാ പേര്. അയ്യപ്പൻ്റെ അമ്പലമെന്നോ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ അമ്പലമോ നാരായണൻ്റെ അമ്പലമെന്നോ അല്ല. ദിലീപ് വന്ന അമ്പലം, ഭാവന വന്ന അമ്പലം, പിന്നെ ആരൊക്കെയാണ്? മീര ജാസ്മിൻ വന്ന അമ്പലം, ഇങ്ങനെയൊക്കെയുള്ള പേരുകളുള്ളത്. അതിനാണ് അവർ ഊറ്റം കൊള്ളുന്നത്. ഒരു ക്ഷേത്രത്തിൽ ഈ കേൾക്കുന്നതിൽ ഹിന്ദുക്കൾ ജന്തുക്കൾ കണ്ടാലും കേൾക്കുന്നത് എനിക്കറിയാം. അവർ സ്വയം അവലോകനം ചെയ്യുക. നിങ്ങളുടെ കുട്ടിക്ക് അവന് കുറച്ച് അറബി പഠിക്കണം, അല്ലെങ്കിൽ അവന് വിശുദ്ധ ഖുറാൻ പഠിക്കണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ? അടുത്ത പള്ളിയിൽ പോയിട്ട് അവിടെ ഉസ്താദിനോട് പറഞ്ഞാൽ എൻ്റെ മോനെ ഒന്ന് പഠിക്കണം പറഞ്ഞാൽ അയ്യോ സന്തോഷമേ ഉള്ളൂ എന്ന് പറയും. എൻ്റെ ഖുറാൻ ഇവിടെ മുസ്ലിങ്ങൾക്ക് മാത്രമേ പഠിക്കാൻ പാടുന്ന ആരും പറഞ്ഞിട്ടില്ല, അവരാരും പറഞ്ഞിട്ടില്ല. അല്ല, എൻ്റെ മോന് ബൈബിൾ കുറച്ച് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഒരു ബുദ്ധിമുട്ടില്ല, അടുത്ത പള്ളിയിൽ പോയി പഠിപ്പിക്കും. എൻ്റെ മോന് ഗീത പഠിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്, നിങ്ങളെവിടെ പോകും?
നിങ്ങൾ ഏത് കോ എവിടെ പോകും? നിങ്ങൾ എവിടെയാണ് ഗീത പഠിപ്പിക്കുന്നത്? എവിടെയാണ് ഉപനിഷത്ത് പഠിപ്പിക്കുന്നത്? ഏ ഏ ഈ നാൽപ്പതിനായിരം ക്ഷേത്രങ്ങളിലും ആന, വെടി, മിമിക്രി, നാടകം, യൂഫോറിയ, നിന്ന് തുള്ളൽ, സിനിമാറ്റിക് ആട്ടം എന്നിത്യാദി അനാത്മവിദ്യകളല്ലാതെ ആത്മവിദ്യകൾ, അനാത്മവിദ്യ അവിഹിതമാണ് തീർത്ഥസ്ഥാനങ്ങളിൽ. അങ്ങനെ നോക്കുമ്പോൾ അമ്പലങ്ങൾ മുഴുവൻ അവിഹിത കേന്ദ്രങ്ങളായിട്ട് മാറില്ലേ? ആ വിഹിതമല്ലാത്ത കാര്യങ്ങൾ, അവിഹിതമായിട്ടുള്ള കാര്യങ്ങളുടെ ഒരു പരമ്പരയല്ലേ ഇവിടെ നടക്കുന്നത്, അതിനകത്ത് നടക്കുന്നത്. അമ്പലത്തിനകത്ത് അമ്പലം പണിത് കഴിഞ്ഞാൽ ഉടനെ തന്നെ കയ്യിൽ പൈസയുണ്ട്, സ്റ്റേജ് പണിയാൻ അടുത്ത പരിപാടി. അമ്പലത്തിൽ സ്റ്റേജിൻ്റെ സ്ഥാനം എവിടെയാണ്? അമ്പലത്തിൽ എവിടെയാണ് സ്റ്റേജിൻ്റെ സ്ഥാനം? എന്തിനാണ് സ്റ്റേജ്? അവിടെ ഊട്ടുപുരയുണ്ടായിരുന്നു. അതിൻ്റെ അപ്പുറത്തായിട്ട് സത്സംഗങ്ങൾ നടത്താൻ അതിൻ്റെ അപ്പുറത്ത് ഊട്ടുപുരയുടെ വേറെ സൈഡിൽ ഇതൊക്കെ അന്നത്തെ കാലത്തുണ്ടായിരുന്നു. ഇതൊക്കെ മാറ്റിയിട്ട് സ്പെഷ്യൽ ഇതാണ്, മറ്റേ സ്റ്റേജാണ് നടത്തുന്ന കാര്യങ്ങളോ ഇത്തരം കാര്യങ്ങൾ. ഇതൊക്കെയാണ് ഹിന്ദുവിൻ്റെ അവസ്ഥകൾ. ആ അവസ്ഥയാണ് മുസ്ലിമുകൾക്ക് വരേണ്ടത്. പോത്തുകളായിട്ട് ജീവിക്കണം, അഴിച്ചിട്ട കാളകളായിട്ട് ജീവിക്കണം. ഇന്നലെ ഒരാളൊരു ചോദ്യം ചോദിച്ചു, ഏ മദ്രസകൾ അടച്ചു പൂട്ടണമെന്ന് പറഞ്ഞു. ആർ എസ് എസിൻ്റെ ശാഖകൾ അടച്ചു പൂട്ടുമോ? ഏ ആർ എസ് എസിൻ്റെ ശാഖകൾ അടച്ചു പൂട്ടുമോ? അപ്പം ഏതായാലും മൊട്ട രോഗിയുടെ, ദ്രോഹി മൊട്ടയുടെ അവസാനം അടുത്തു കഴിഞ്ഞു, അവസാനത്തിൻ്റെ തുടക്കമായി കഴിഞ്ഞു. അപ്പോൾ വെപ്രാളമാണ്. ആരുടെ മെക്കെട്ടക്കാരനെന്നറിയില്ല, ആരെ കുറ്റപ്പെടുത്തണ്ടെന്നറിയില്ല. അവൻ്റെ അവസാനം അടുത്തു കഴിഞ്ഞു. അതിൻ്റെ ആ ഒരു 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 വേവലാതിയാണ് കാണിക്കുന്നത്. അതാണ് മുസ്ലിം പള്ളി കാണുമ്പോൾ അതിങ്ങനെ നുരഞ്ഞ് പൊന്തും, ആ അഗ്നി നുരഞ്ഞ അങ്ങനെ ആളിക്കത്തും. അതുപോലെ ഒരു മുസ്ലിം പള്ളി കാണുന്നതായാലും മദ്രസ കാണുമ്പോഴും അതേ ചൊറിഞ്ഞ് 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 പൊട്ടിത്തെറിക്കും. ആ സമയത്ത് പറയുന്ന വർത്താനം മദ്രസ പൂട്ടണം, മദ്രസ പൂട്ടണം. എന്തിനാ മദ്രസ പൂട്ടണം? മദ്രസ പൂട്ടണം, മദ്രസ പൂട്ടണം, ഏ മദ്രസ പൂട്ടണം, ഏ മദ്രസ പൂട്ടണം, മദ്രസ പൂട്ടണം. കിടന്ന് നടന്നോ റോട്ടിൽ കൂടെ. ഇനി ഒരു മൂന്നാല് മാസം കൂടി കഴിഞ്ഞാൽ റോട്ടിൽ കൂടെ കിടന്നു മദ്രസ പൂട്ടണം, മദ്രസ പൂട്ടണം, മദ്രസ പൂട്ടണം, മദ്രസ പൂട്ടണം, മദ്രസ പൂട്ടണം, മദ്രസ പൂട്ടണം എന്ന് പറഞ്ഞ് നടന്നോ. കുറേ കഴിയുമ്പോൾ എന്നാവും നീ ഭ്രാന്തനായിട്ട് മാറും. നിൻ്റെയൊക്കെയും ഗതി അതാണ്, മൊട്ടയോഗിയുടെ ഗതി അതാണ്. നമസ്കാരം.